ഹലോ, എല്ലാവർക്കും നമസ്കാരം. ശ്രീത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സൺഡേ ആണ്, നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുളിയാർമല എന്നൊരു സ്ഥലത്ത്, എൻ്റെ നാട് തന്നെയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ കൊതുകിനെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് കൊതുകിനെ അങ്ങോട്ട് കൊണ്ടുവന്നത് സംശയമുണ്ട്. അങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു കിണർ ഞങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ, ആ കിണറിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാം. അതാ ഇതാണ് ആ കിണർ, കണ്ടല്ലോ. ദാ ഇതണ്ടാ, ദാ ഈ കിണറാണ് ആ കിണർ. ഇത് മുനിസിപ്പാലിറ്റി കുത്തിക്കൊടുത്ത കിണറാണ്. ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി വെള്ളം കുടിക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്ത കിണറാണിത്. ഇതെന്ന് കണ്ടോ നിങ്ങൾ? കൊതുക് മാത്രമല്ല, ഇതിനകത്തൊരു മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കിണറിൽ ആർക്കും ധൈര്യത്തോടെ നിന്ന് വെള്ളം എടുക്കാൻ പറ്റില്ല. അത് നന്നാക്കിയാലും ആ വരുന്ന തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം വരെ ഇതിനകത്തേക്കാണ് ആ അടിച്ചു കയറുന്നത് ഇങ്ങോട്ട്. അപ്പോൾ ഈ കിണർ മൂടണം എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. ഈ നാട്ടിലെ ഒരു ആളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അയാളോട് ചോദിച്ചേക്കാം. എന്താ പേര്?
എൻ്റെ പേര് കുട്ടൻ.
കുട്ടൻ. കുട്ടേട്ടാ, ഈ കിണറെ കുറിച്ച് എന്താന്ന് പറയാനുള്ളത്?
ഈ കിണറെന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് ശാശ്വതമല്ല, ഇത് മൂടണം തന്നെ എൻ്റെ അഭിപ്രായം.
ആ ആ ആ ആ
അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു 2 കൊല്ലത്തിൻ്റെ 3 കൊല്ലത്തിൻ്റെ അടുത്താണ് ചേക്കൻ മരണപ്പെട്ടു പോയി.
ആ ആ ആ
അന്ന് ഞങ്ങൾ മുനിസിപ്പാലിറ്റി കൊടുത്തതാണ്. കൊടുത്തിട്ടില്ല, പറഞ്ഞു മുനിസിപ്പാലിറ്റി പറഞ്ഞു. അപ്പം ഞങ്ങളത് എന്താ പറഞ്ഞത്, എല്ലാവരും കൂടെ എഴുതി ഒരു വെള്ളക്കടലാസിൽ ഒപ്പിട്ട് തന്നാൽ ഞങ്ങൾ മൂടാന്ന് പറഞ്ഞു.
ആ ആ ആ
പക്ഷെ അത് എന്ന് പറഞ്ഞാൽ ചിലവർ അതിൽ നിന്നില്ല, ചിലവർ നിന്ന്.
ആ ആ ആ ആ
അപ്പം പിന്നെ അത് അങ്ങനെ വിട്ടു.
ആ
ഇപ്പം ഞങ്ങൾ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് മൂടണമെന്നാണ്.
മൂടണമെന്നാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഈ കിണർ മൂടണമെന്നാണ്. ഈ കിണർ നന്നാക്കാൻ പറ്റൂല, നന്നാക്കിയിട്ട് കാര്യമില്ല.
അല്ല കാര്യമില്ല.
കാരണം ഒരു മരണപ്പെട്ട ആളതല്ലേ ശരിക്കും ആ ഒരു എങ്ങനെ ധൈര്യത്തിനോട് വെള്ളം കുടിക്കാൻ പറ്റുക നമുക്ക്?
ആ മരണപ്പെട്ട ആൾക്കും പിന്നെ അതുമല്ല, പിന്നെ മലിനീകരണമാണ് ഇവിടെ കൂടുതൽ.
ആ അതെ
അത് കാരണം ഈ വെള്ളത്തിൻ്റെ കുടിക്കാനോ ഉപയോഗിക്കാനോ പാടില്ലാത്തൊരു
അതെ. ഈ ഡെങ്കിപ്പനി, ചിക്കൻ കുനി പോലത്തെ അസുഖമല്ലേ, മന്തിരോഗം വരെ ഇവിടെ നിന്നാണ് വരുന്നത്. ഈ മന്തിരോഗം വരെ പടർന്നു പിടിക്കുന്നതിനകത്ത്.
അപ്പം
കാരണം അത്രയ്ക്ക് കൊതുകാണ് ഈ വയനാട് ജില്ലയിൽ. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ കൊതുക് പോണതെന്നാ. അത്രയ്ക്ക് മാലിന്യങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്. കുപ്പി, ചണ്ടി, ചവർ, പണ്ടാര, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ഇതാ അവരാണ് ഇതിൻ്റെ, നിങ്ങളെ വീടിൻ്റെ അടുത്താണ് കിണർ, നമുക്ക് അവരോട് ചോദിച്ചോ. ചേച്ചി, ഇത് നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കിണറല്ലേ? ഈ കിണറിനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? കിണർ മൂടണോ മൂടണ്ടോ?
അത് മൂടണം.
മൂടണോ?
ഞങ്ങൾക്ക് നല്ല ശല്യം.
ആ, ഭയങ്കര ശല്യമാണ്, ഭയങ്കര കൊതുകിന്റെ ശല്യമാണ്.
ആ, ഭയങ്കര ശല്യം. അത് കൊതുകിനെ മാത്രല്ല, ചെക്കന്മാരെല്ലാരും കൂടി രാത്രിയൊക്കെ വന്നിട്ട് ഇവിടെ കള്ളുടിക്കാനോ ഒക്കെ ഇരിക്കും.
ആ ആ ആ ആ
അപ്പൊ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ എന്താക്കും?
ആ അപ്പോൾ ശരിയാണ്, അങ്ങനത്തെ ഒരു കാര്യം.
ഞങ്ങൾക്ക് ഉറക്കമില്ല, ഒന്നുമില്ല.
ആ അല്ല, ആ ആ ആ പറഞ്ഞു, ആ അല്ലേ പറഞ്ഞു.
ഇത് മൂടാൻ പറഞ്ഞാൽ മൂടൂല. അയൽക്കൂട്ടക്കാരും പറഞ്ഞു, എന്നിട്ടും മൂടാൻ പറ്റില്ല എന്നാ പറഞ്ഞെ മുനിസിപ്പാലിറ്റിക്കാര്.
ആ, അപ്പോൾ ഇത് മൂടണം.
ആ ആ മൂടണം.
ആ ആ ഇവിടെ ഇവിടെ
ആ മരണം നടന്നത് അതും ഞങ്ങളെ സഹിച്ച.
അത് നിങ്ങളെ ഇതിന് കാര്യങ്ങൾ ഇപ്പോൾ അവരുടെ ആണല്ലേ, അപ്പോൾ ആണല്ലേ.
ആ ആ പറഞ്ഞില്ലേ.
ആ, അപ്പോൾ ഇത് മൂടണം എന്നാണ് പറയുന്നത്.
ആ ഇതെന്തിനാ വെറുതെ ഇവിടെ കിണറ്?
ഇനിയിപ്പോൾ ആരോടാ നമുക്ക് ചോദിച്ചതാ? ഓ, ഒരു കാര്യമില്ല, അത് ശരിയാണ്.
കുടിക്കാനും പറ്റില്ല, വെറുതെ എന്തിനാ വേസ്റ്റ് കൊണ്ടുവരാനോ കുടിക്കാൻ വരുന്ന ചെക്കന്മാർക്ക്?
അതെ ആ, അതെ അതെ അതെ. ഇത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കുത്തിക്കൊടുത്ത കിണറാണ്. പക്ഷെ ആ കിണർ നന്നാക്കിയിട്ടില്ല, അത് അങ്ങനെ തന്നെ കിടക്കുകയാണ്.
ആ കുത്തി കൊടുത്തതാ
നന്നായി കഴിഞ്ഞാൽ ആ ചളിവെള്ളം ഇങ്ങനെ പൊന്തി വരും.
വെറുതെ കൊന്തി വരും.
കാരണം വരുന്ന തോട്ടിലെ വെള്ളമൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് പറയുന്നത്, ശരിയല്ലേ?
ആ ശരിയാ, മൂടണം.
അപ്പം മൂടണം. അപ്പൊ സുഹൃത്ത് ജനങ്ങളെ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഇവിടുത്തെ പ്രേക്ഷകരെ, ഇവിടുത്തെ സമൂഹത്തിലെ ആൾക്കാർ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ഈ കിണർ മൂടണം എന്നാണ്.
മൂടിയേ പറ്റുള്ളൂ.
മൂടിയേ പറ്റുള്ളൂ.
കൂട്ടായിട്ട്.
ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റില്ല, എത്ര ആൾക്കാരുള്ള എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ എന്താ?
ആ ആ കണ്ടോ?
ഇതിൽ യാതൊരു സംശയവും വേണ്ട, അത് മൂടണം.
അവനാന്റെ അച്ഛനമ്മയ്ക്കല്ലേ നഷ്ടം.
ആ അതെ അതെ അതെ, അത് ശരിയാണ്.
അവര് കാണുവോ?
ഇല്ല, അവർ കാണുന്നില്ല.
രാത്രി വന്നിട്ട് ഇവിടെ കുടിക്കും ചെയ്യും, വേസ്റ്റ് അവിടെ ഇടും ചെയ്യും.
ആ ആ കണ്ടോ?
പിന്നെ എന്തിനാ ഈ വെള്ളം?
ആ അപ്പം അത് ശരിയാണപ്പം.
അപ്പം അങ്ങനെയാണ് എൻ്റെ ഉദ്ദേശം, അതാണ് ഇത് മൂടണം എന്നുള്ളത്.
ആ മൂടണം. ആ ഇപ്പോൾ വേറെ നമുക്ക് കിട്ടും അവിടെ ചോദിച്ചോക്കാം. അവരുടെ കുറച്ച് അഭിപ്രായങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കിത് മൂടായിരുന്നു എന്നത് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്കിത് മൂടണം എന്നാണ് പറയുന്നത് അല്ലേ? ഈ കിണർ
അല്ല, അതിപ്പോൾ ഏകദേശം പുറത്തെ ആൾക്കാർക്ക് മുഴുവൻ അതിന് സമ്മതം തന്നെ, സമ്മതമാണ്.
സമ്മതമാണ്. അപ്പം കണ്ടോ, ഇതാണ് എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈ കിണർ മൂടണം എന്നാണ് എല്ലാവരും പറയുന്നത്.
അതിനിപ്പോൾ ഇതിനാരും നിർബന്ധം പിടിക്കാനോ മൂടരുതെന്ന് ആരും പറയാനില്ല.
ആ പറയാറില്ല.
ഇത് മൂടണം എന്നുള്ള ഒരൊറ്റ ഇതുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ അതാണല്ലേ.
അതിലാരും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല.
ആ അപ്പം thank you കുട്ടേട്ടാ വിവരങ്ങൾ തന്നതിന്.
ആ ശരി,
എന്ന് വെച്ചാൽ അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഈ കിണർ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കിണർ മൂടാൻ പറ്റും. എല്ലാവരും ഇവിടുത്തെ ഈ നമ്മളെ ഇവിടുത്തെ ഉന്നതിയിലുള്ള ആൾക്കാരൊക്കെ ഒറ്റക്കെട്ടായി വരിക. പിന്നെ ഈ പുളിയാർമല ഏരിയത്തെ എല്ലാവരും കൂടി വന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കിണർ നമുക്ക് ഉന്മൂലനം നടത്താം. അല്ലെങ്കിൽ ഈ കിണർ മൊത്തം മൂടി നല്ലൊരു അതിന് സംബന്ധിച്ചിട്ട് പറയും ഇവർ കിണറല്ലേ വേറൊരു കിണർ കുത്തി കൊടുത്തോട്ടെ അല്ലേ?
എന്നാലും മതി. ഞങ്ങൾക്കൊരു കുടിവെള്ളത്തിൻ്റെ ഒരു കിണർ നല്ലൊരു രീതിക്ക് ഒരു കിണർ കുത്തി തരാൻ വെച്ചാൽ ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യത്തിൽ.
ഈ ആ കൊടുക്കണം. ആ ആ ആ
കാരണം എന്താ ഇപ്പം ഞങ്ങൾ പൈപ്പ് വെള്ളം ആശ്രയിക്കുന്നത്, അതല്ലാതെ ഒരു കിണർ കിട്ടുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും നല്ലതാണ്.
ആ ആ നല്ലതാണ് നല്ലതാണ് ആണല്ലേ?
ആ അങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് മനസ്സുകൊണ്ട്.
ആ ആ അപ്പോൾ ഈ കിണർ മൂടണം എന്നാണ് പറയുന്നത്.
ആ ഈ കിണർ മൂടണം, ഇത് ഉപകാരമില്ലാത്തതാണ്.
ആ ആ ആ ആ
ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല ഞങ്ങൾക്ക്.
ഇല്ല ഇല്ല. ആ ആ ഇത് നമുക്ക് വേറെ ആൾ ചോദിച്ചോക്കാം, നിങ്ങളോട് ചോദിച്ചോക്കണം. അത് നമുക്ക് വേറെ ആ നമസ്കാരം നമസ്കാരം. ഈ കിണറിനെ കുറിച്ച് നല്ല ഈ കിണർ മൂടണം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ മാലിന്യം ചണ്ടി ചമ്പാനുമായിട്ടുള്ള ഈ കിണർ മൂടണം എന്നാണോ രാജേട്ടാ പറയുന്നത്? ഈ കിണർ നിങ്ങൾ കാണുന്നില്ലേ?
കിണർ മൂടിയില്ലെങ്കിൽ കിണർ കുടിവെള്ളല്ലേ, അത് ശുദ്ധമായിരിക്കണ്ടേ?
കിണർ ആ ആ വേണം
മനുഷ്യൻ്റെ മനസ്സ് മാറി കിടക്കും.
മനസ്സ്. അത് ശരിയാണ്.
കിണറും ശുദ്ധമായിരിക്കണം.
ഇതിനകത്തൊരു മരണമൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ആ അതെ, മുമ്പല്ലേ.
ആ ആ ആ അതായത് ഇവിടുത്തെ ഈ കിണറിനെ കുറിച്ച് നിങ്ങൾ പറയാനുള്ള അഭിപ്രായം എന്താണ്? ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് കിണർ മൂടണം മൂടണം എന്നാണ്.
Okay okay okay.
അപ്പോൾ സന്തോഷം രാജേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങൾ തിരക്കിട്ട് പോകുന്ന വഴിയിൽ നമുക്ക് ഒരു വിവരം എന്താ ഒരു നല്ലൊരു സന്ദേശം തന്നതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ കിണർ മൂടണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, അതായത് ഇദ്ദേഹം ഞാനും കൂടി ഒറ്റക്കെട്ടായി നിന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഇവിടുത്തെ ഉന്നതിയിൽ എല്ലാവരും കൂടി കൂടി നിന്നിട്ട് നമ്മൾ ഈ പുളിയാർമല ഈ കോളനി എന്താ ഉന്നതിയിലുള്ള ഈ നമ്മളെ ഈ കിണർ നമ്മൾ മൂടും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ. പേരെന്താ?
കുമാരൻ.
കുമാരേട്ടാ, ഈ കിണറിനെ കുറിച്ച് നിങ്ങൾ എന്താ, നിങ്ങളുടെ നാട്ടിലല്ലേ ഈ കിണർ അല്ലേ? ഈ കിണർ എന്താ ഇതിന്റെ ഇതൊന്ന് പറയുങ്ങള്?
ഇത് മൂട് തന്നെ, മൂട്.
മൂട് തന്നെ. ഇത് മൂടുന്നല്ല ഏറ്റവും നല്ലത് ആണല്ലേ?
ഇതിന് കുടിക്കാൻ പറ്റില്ല. ആ കുടിക്കാനൊന്നും പറ്റില്ലല്ലോ.
ഇത് എത്ര കാലമായി കിണർ കുത്തിയിട്ട് ഇവിടെ?
ഇത് 10-15 കൊല്ലമായിരുന്നു.
15 വർഷത്തോളമായി കിണർ. സ്വാമി 15 വർഷം.
15ഒന്നല്ല,
സ്വാമി എന്നാണ് ആള് പോണതാ. സ്വാമി, ഈ കിണറിനെ കുറിച്ചൊന്ന് പറയുന്നത്, ഈ കിണർ നിങ്ങൾക്ക് ഉപദ്രവമാണോ ഉപകാരമാണോ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇത് ഉപദ്രവമല്ലേ?
ഉപദ്രവമാണ്. ഈ കിണർ ഒന്നെങ്കിൽ മൂടണം അല്ലേ?
മൂട് തന്നെ വേണം, മൂട് തന്നെ വേണം.
അല്ലേ? ഇതിനകത്തൊരാൾ മരിച്ചിട്ടുണ്ട് പറഞ്ഞു, ശരിയാ?
ആ മരിച്ച പിന്നെ ഇത് മൂട് തന്നെ വേണം.
ആ കണ്ടോ, എല്ലാവരും പറഞ്ഞത് മൂടണം മൂടണം എന്നാണ്. ഇത് മൂടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത്രയും കൊതുക്, ഞാൻ പറഞ്ഞു വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കൊതുകിനെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറി ആക്കാൻ പറ്റുന്നത്. കാരണം അത്രയ്ക്ക് കൊതുകുകൾ നിറഞ്ഞെടുക്കുന്ന ഒരു ഇതാണിത്. ഒരുപാട് കണ്ടോ ഇവിടെ ഈ താമസിക്കുന്ന ഓരോ ആൾക്കാർക്കും ഒരു ഉപകാരമില്ലാത്തൊരു കേസാത്. കാരണം ഇത് വേണ്ടാതെ ഈ കണ്ടോ വേസ്റ്റുകൾ കൊണ്ട് ഇതിനകത്ത് ഇട്ടും കുപ്പികളും അതും ഇതൊക്കെ ഫുള്ള് നിറച്ച് കിടക്കുകയാണ്. ഇത് കാണുന്നുണ്ടല്ലോ, കണ്ടോ? ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവർ കുത്തിക്കൊടുത്ത ശുദ്ധമായ കിണറാന്ന് പറഞ്ഞത്. ഇത് കുത്തിയപ്പോൾ ആദ്യം എന്തായിരുന്നു, പിന്നെ ഇത് ചളിവെള്ളം, കാരണം ആ തോട്ടിലെ വെള്ളം കൂടി ഇതിനകത്ത് വന്ന് കയറി. കാരണം നിങ്ങളിത് ശരിക്കും നോക്കി, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു സ്മെല്ലാണ്, ദുർഗന്ധമാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇന രോഗങ്ങളാണ്, ഡെങ്കിപ്പനി, അങ്ങനെ പല പല ചിക്കൻ ഗുനിയ പോലുള്ള എല്ലാ അസുഖങ്ങളും വരുന്നതും ഈ കൊതുക് കടിച്ചിട്ടാണ്. അറിയാലോ എല്ലാവർക്കും. അപ്പോൾ നമ്മളിത് ശ്രദ്ധിച്ച് നമ്മളെല്ലാവരും കൂടി എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ നാട്ടിൽ എല്ലാവരും കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റക്കെട്ടായി നിന്നിട്ട് നമുക്ക് ഈ കിണർ മൂടാൻ പറ്റും. അത് മൂടുന്നതാണ് ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത്. കാരണം ഇത് നന്നാക്കാൻ പറ്റില്ല. കാരണം എത്ര നന്നാക്കി എടുത്താലും
വീടുകളിലെ ഡെങ്കിപ്പനി എന്ന് പറഞ്ഞ് വന്നിരുന്നു.
ആ ആ ആ
അതിന് ബദൽ ഇത് ആദ്യം ഇതല്ലേ മൂടണ്ടേ?
ആ ഇതാണ് മൂടുന്നത്. ശരിയാണ്, ശരിയാണ് കേട്ടോ.
ഡെങ്കിപ്പനി അവിടെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോന്നാ നോക്കുന്നത്.
ആ ആ അതെ,
ഇവിടെ ഈ ഇത്രയും വലിയൊരു വൃത്തികേട് കാണാണ്ട്
ആ അതാണ്. അതുകൊണ്ടോ ഇവരൊക്കെ പറയുന്ന പറഞ്ഞാൽ ഇവരൊക്കെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവർ ഈ പരിസരങ്ങളിലുള്ള ആൾക്കാരാണ്. ഈ ഇത് പറഞ്ഞാൽ എത്ര എത്ര സ്ഥലങ്ങളിലേക്കാണ് ഈ രോഗം അല്ലേ ഈ കൊതുക് എത്തിപ്പെടുന്നത്.
പിന്നെ
അപ്പോൾ അതുകൊണ്ട് ഇത് മൂടണം തന്നെ വേണം.
മൂടന്നെ വേണം.
ഇവിടുത്തെ ആൾക്കാരെ ഇത് പറഞ്ഞത് മൂടണം മൂടണം എന്നാണ് പറയുന്നത് അല്ലേ. ഇത് നമുക്ക് വേറെ ആൾ കോളനിയിലൊക്കെ പോയി ചോദിക്കണം. നമ്മുടെ കോളനിയിലൊക്കെ ആൾക്കാർ പുറത്താരും കാണുന്നില്ല. കാരണം ഇത് എത്രയും വീടുകൾ ഇവിടെ താമസിക്കുന്നത്. കോളനി എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഇതിന് വേറെന്തോ ഒരു പേരുണ്ടല്ലോ ഇപ്പോൾ, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിരവധി ആൾക്കാർ അല്ലേ. ആ വേറെന്തോ ഒരു പേരുണ്ടല്ലോ, ഉണ്ടലി, ഉന്നതി, ഉന്നതി എന്ന് പറയണതാ, ഉന്നതി എന്ന് പറയണതാ. സുരേഷ് എന്ന് പറയുന്ന ആൾ, സുരേഷ് ഇത് നിങ്ങളെ വീട്ടിലെ കിണറാണിത്. സുരേഷ് എൻ്റെ കൂടെ പഠിച്ചാണ്. ഇതാ സുരേഷ്, ഈ കിണറിനറിയോ? ഈ കിണറെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ? കിണർ മൂടണോ അതോ കിണർ ഇവിടെ നന്നാക്കണോ? എന്താ?
അത് ഒരാൾ മരിച്ചതല്ലേ, അപ്പോൾ അത് മൂടണം എന്നല്ല.
ആ
എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് കുട്ടികളുള്ളത് കൊണ്ട് അത് മൂടുന്നതല്ല എൻ്റെ അഭിപ്രായത്തിൽ.
ആ ഉണ്ടോ? അപ്പൊ എല്ലാവരും പറഞ്ഞ അഭിപ്രായങ്ങൾ മൂടണം മൂടണം എന്നാണ്. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ യോജിക്കണം. അതാ വരുന്ന ഒരാളുണ്ട്, ചേട്ടാ ചേട്ടാ ഈ കിണർ നിങ്ങൾക്ക് മൂടണോ അതോ നന്നാക്കണോ?
മൂടണം പണ്ടേ പറയുന്ന മുനിസിപ്പാലിറ്റിക്കാർ വരെ വന്നിരുന്നു, ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ അവരോട് വരെ പറഞ്ഞത് മൂടണം പറഞ്ഞ.
ആ ആ പറഞ്ഞു മൂടണം എന്ന് പറഞ്ഞു. കാരണം
എന്നിട്ട് ഒരൊറ്റ എണ്ണത്തിന് കോളനിയില്ല, ഒരൊറ്റ എണ്ണത്തിന് ചൂടില്ല.
ആ അതന്നെ. അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി നടന്നാൽ മാത്രമേ നമുക്കിത്.
അപ്പൊ ആരോട് പറയാനത്?
അതെ അതെ ശരിയാണ്.
എത്ര പ്രാവശ്യമായിട്ട് ഞാനിവിടെ വന്ന് പറഞ്ഞു ഈ കിണർ മൂടണം, മറ്റേ
ആണല്ലേ? ആ അതായത് ഈ കിണർ മൂടണം എന്ന് നിങ്ങളെ അഭിപ്രായം? കിണർ മൂടണോ? കിണർ മൂടണോ?
ഇത് മൂടണമെന്നല്ല,
എല്ലാവരും മൂടണം,
മൂടണം. എത്ര ആൾക്കാർ പറഞ്ഞ കിണർ മൂടണം എന്നാണ്?
കൊല്ലങ്ങൾ
മൂടണം, മൂടണം, മൂടണം.
മൂടണം. കാരണം ഇത് ഉപകാരമില്ലാത്തൊരു സംഭവമാണ് അല്ലേ?
അതെ അതെ, 2 കൊല്ലമായി മൂടണമെന്ന് പറഞ്ഞിട്ട് 2 പ്രാവശ്യമായിട്ട് പറഞ്ഞതാ.
അല്ലേ? സത്യല്ലേ? ആ
ഇതുവരെയ്ക്കും ഒരു മുനിസിപ്പാലിറ്റിക്കാരും ഇല്ല, ഇവിടുത്തെ വാർഡർമാരും ഇല്ല, കൗൺസിലർമാരും ഇല്ല, ആരുമില്ല, പ്രൊമോട്ടർമാരും ഇല്ല.
ആണല്ലേ? അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് ഇത് മൂടാൻ വേണ്ടിയിട്ട് അല്ലേ പ്രയത്നിക്കണം അല്ലേ?
ഒറ്റെണ്ണത്തിനും പറഞ്ഞാൽ കേൾക്കൂല. ഇത് മൂടണം മൂടണം, ഇത് ഇന്നെ മൂടണം, ഇന്നെ മൂടിക്കോട്ടെ, നമുക്ക് യാതൊരു ഉപയോഗമില്ല.
മൂടിക്കണം അല്ലേ? ആ അതെ അതെ, മൂടണം. ആ എല്ലാവരും പറയുന്നത് മൂടണം എന്നാ മൂടണം എന്നാണ്.
പിന്നല്ലാണ്ട്
ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഒരു പെണ്ണുങ്ങൾ ആരെങ്കിലും ഒരാൾക്കാണ് പറയുക സംസാരിക്കുക, അവരോടൊന്ന് ഇങ്ങോട്ട് വിളിക്കുക, അവരോട് ചോദിച്ചു നോക്കി, അവരോട് ഇങ്ങോട്ട് വരാൻ പറയും, ഒന്ന് വിളിച്ചു നോക്കി, അവർ വരുമോ? നമ്മൾക്ക് നിങ്ങൾ ഈ കിണർ മൂടണമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നാണേ. ഞാൻ അത്ര ദൂരം പോയി കിട്ടൂല, അതുകൊണ്ട് ഇവിടെ ആരും കാണുന്നില്ല.
എന്നാൽ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
അവരൊന്ന് വിളിക്കോ?
ആ
ആ അവരൊക്കെ വിളിച്ചോ? അവരൊക്കെ ഇവിടെ അവിടുത്തെ ആൾക്കാരല്ല, അവർ വരൂല. ആ വേണ്ട വേണ്ട, വെച്ചോ വെച്ചോ വെച്ചോ, ഒറ്റ മിനിറ്റ്. ആരെങ്കിലും വരികയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെ അഭിപ്രായം ഇതാണ്, കിണർ മൂടണം.
നമ്മളെ അഭിപ്രായം മൂടണം,
അപ്പൊ എത്ര ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ ഇത്ര ആൾക്കാർ പറഞ്ഞു വെച്ചാൽ ഇനി ഈ കോളനിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇറങ്ങി വന്നാൽ അവർ പറയാം കിണർ മൂടണം മൂടണം എന്നാണ്. അത് ആരെങ്കിലും വരുന്നുണ്ട്? ആരും അമ്മച്ചി വരുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്? അവരിങ്ങോട്ട് വരുന്നോണ്ട് വരുന്നുണ്ടാ? ഇല്ലേ? നിങ്ങൾ ഈ കിണർ മൂടണമെന്നോ ചോദിക്കാൻ വേണ്ടി വന്നാണ്. കിണർ അവിടെ ഒരാൾ വരുന്നുണ്ട്. നിങ്ങൾ കിണറി മൂടണം. കിണറെ കുറിച്ച് എന്താണ് അഭിപ്രായം? ആരും ഒന്നും പറയുന്നില്ല. അവിടെ ചേട്ടന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കിണർ മൂടണം മൂടണം എന്നാണ്. അപ്പം സുഹൃത്തുക്കളെ, ഞാനും പറയുന്നു ഈ കിണർ മൂടണം.
മൂടണം.
മൂടിയിട്ട് എന്താ വെച്ചാൽ നല്ല വേറെ സ്ഥലത്ത് ഇവിടെ നല്ല സ്ഥലത്ത് തെരഞ്ഞെടുത്തൊരു കിണർ കുത്തിക്കോട്ടെ അല്ലേ?
കുത്തിക്കോട്ടെ, ഇതിനെ കൊണ്ട് പ്രയോജനമില്ലാത്തതാ.
അതെ, മരണം നടന്ന ഈ മരണം നടന്ന ഈ കിണറിലെ വെള്ളം ഒരിക്കലും കുടിക്കാൻ പറ്റില്ല, നശിച്ച്.
ഇതിലിപ്പോ മരണം തന്നെ കിണർ മാത്രമല്ല, ഒരു പക്ഷികളോ പക്ഷി മൃഗാദികളോ
ആ വെള്ളം തൊടൂല.
തൊടൂല, കാരണം അത്രയ്ക്ക് പരമേശ്വരല്ല ഇതിനകത്ത്. കാരണം എന്ത് സാധനങ്ങളുണ്ടാക്കും മൊത്തം ഇതിനകത്തല്ലേ കിടക്കുന്നത്. അതെ അതെ.
എൻ്റെ അഭിപ്രായം അത് തന്നെ.
ആ അതാ, എന്താണ് നിങ്ങളെ അഭിപ്രായം? പറയും.
എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ അപകടമാണ്, ഒരു ആപത്ത് വിഷയമാണ്.
ആ, പറയ് പറയ്. ആ ആ
അപ്പോൾ ഇത് ആവശ്യമില്ലാത്തൊരു സംഗതിയാണ്.
അപ്പോൾ ഇത് മൂടണം.
ആ, മൂടണം.
ഇത് മൂടിയിട്ട് വേറെ സ്ഥലത്ത് നല്ലൊരു കിണർ കുത്തണം.
ആ, അത് അങ്ങനെ ഒരു പദ്ധതി വരികയാണെങ്കിൽ നല്ലതാണ്. ഇവർക്ക് വേണ്ടിയിട്ട് കിണറിന് ഉപയോഗമില്ലാത്ത കിണർ മാറ്റിയിട്ട് വേറൊരു കിണർ കുത്തി അവർക്ക് സഹായം ചെയ്തു കൊടുക്കുക, അതാ വേണ്ടത്.
ആ ആ ആ ആ ആ ആണല്ലേ? അപ്പൊ നല്ല കാര്യമാണ്. ഇപ്പം മോനേട്ടല്ലേ, മോനേട്ടനല്ലേ പേര് പറഞ്ഞേ?
ഇനി ഒരു സംഭവം നടന്നു, അത് രണ്ടാമത് നടന്നുകൂടാന്നുള്ളതുണ്ടോ?
ആ, അത് സത്യമാണ്. ഒരാളതിനകത്ത് മരിച്ചിട്ടുണ്ട്.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ചിന്തിക്കേണ്ട കാര്യമാണത്.
ഇനി ഇതിനകത്ത് ശരിക്കും ഇതിനകത്ത് ഇതിലൊരു കൊലപാതകം നടന്നാലും ശരിക്കും ഇതിനകത്ത് അല്ലേ അറിയില്ലല്ലോ.
അറിയില്ല, അറിയില്ല, അറിയില്ല.
അപ്പൊ അതാണ്.
ഇവിടെ രാത്രി ആരും പുറത്തിറങ്ങുന്ന ആൾക്കാരാണ്.
നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളായത്.
ആ, രാത്രി അതെ അതെ അതെ.
ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല. എന്ത് സംഭവിക്കുന്നു ഇപ്പൊ
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
സംഭവിച്ചു
കഴിഞ്ഞ.
കാ
കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അപ്പൊ ആ സംഭവം ഇനി നടക്കാൻ പാടില്ല ഇവിടെ.
ആ, അതെ അതെ. പാടില്ല. അപ്പൊ ഇവിടുത്തെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറയണം ഈ കിണർ മൂടണം.
മൂടണം.
അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട്, ഈ നാടിന് വേണ്ടിയിട്ട് നമ്മളെ.
ആ.
അപ്പൊ ശരി, അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.